Kausalya Supraja.
ഇതൊക്കെ ആരെങ്കിലും കണ്ട എന്തോന്ന് വിചാരിക്കും. ഓണത്തിന് സദ്യയും വിളമ്പി വെച്ച് ആരെങ്കിലും കാത്തിരിക്കണമെന്ന് വിചാരിക്കും. നിങ്ങൾക്കറിയാവോ, എനിക്കൊരു മോനുണ്ട്, അഴുക്ക ചെറുക്കനാ, തന്തേക്കാളും മോശം. ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോയതാ, ഇതുവരെ അവനെ കാണാനില്ല. അവനെ അന്വേഷിച്ച് അവന്റെ അച്ഛനെ ഞാൻ പറഞ്ഞു വിട്ടേ, അഴുക്ക തന്തയാ, മോനെക്കാളും മോശം, രണ്ടിനെ ഇവിടെ കാണാനില്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ എവിടെ പോയി കിടന്ന് ഒരു പിടുത്തമില്ലല്ലോ ഈശ്വര.
അമ്മ,
അയ്യോ, കുറുവാ സംഘം നാട്ടുകാരെ, എന്റെ വീട്ടിൽ കുറുവാ സംഘം കയറിയേ. കുറുവാ സംഘം.
ഞാനാ
ആന എനിക്ക് കണ്ടറിയാം, നല്ല വലിയ ചെവിയും നീളമുള്ള മൂക്കൊക്കെ കാണും, അതാണ് ആന.
ഒന്നാമത് ഞാൻ ചെളി കുളിച്ചാണ് വന്നിരിക്കണ. ഇനി അമ്മച്ചിയായിട്ട് വാരി അടിക്കരുത്, ഉള്ള കാര്യം ഞാൻ പറയാം.
എന്താ ചേർക്ക, നീ ഇന്നലെ കട്ടപ്പണിക്ക് പോയിരുന്ന?
കട്ടപ്പണിക്ക് അമ്മ ആവശ്യമില്ലാത്ത പറയരുത്.
ഇതെന്തോന്ന് കോലോടാ നീ?
അമ്മ, നമ്മളെ റാപ്പറെ പരിപാടി ഉണ്ടായിരുന്നു തമ്പാനൂര്, അത് കാണാൻ പോയത്.
ഏത് പേപ്പറാ പരിപാടി?
പേപ്പറാ?
പിന്നെ
പയ്യന്മാര് കേട്ടാ എടുത്ത് ഉടുക്കം കളവി നിങ്ങളാ.
എന്തോന്ന്?
കാരണം റാപ്പർ നമ്മളെ ചെറുക്കന്റെ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവനല്ലേ കട്ടത്.
ദൈവമേ, രാവിലെ വീട്ടിൽ കയറി വന്ന് എന്റെ മോന്താ പിച്ചും പേയും പറയണേ, തലയ്ക്കകത്ത് കുറച്ച് ചെളിയുണ്ടായിരുന്നു, അതാ മൂക്കിക്കൂടെയും ചെവിക്കൂടെയും പുറത്തിയാടി കിടക്കണേ. എന്റെ പൊന്നീശ്വരാ, എടാ ഇതെന്തോന്ന് കോലാടാ ഇത്?
എന്താ
ഇനി ഞാൻ എങ്ങനെ ക്ലീൻ ചെയ്യും നീ പറ.
വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ.
അതിന് ഈ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഇല്ലല്ലോ.
ദിവാകരൻ.
അതേത് കമ്പനി?
കമ്പനിയല്ല, നിങ്ങളെ ഭർത്താവ് എന്റെ അച്ഛൻ.
ആ വാഷിംഗ് മെഷീന് നീ ഇവിടെ ഇല്ലാത്തോണ്ടേ ആ വാഷിംഗ് മെഷീൻ ഞാൻ വാഷിംഗ് മെഷീനായിട്ട് നിന്റെ അന്വേഷിക്കാൻ പറഞ്ഞു വിട്ട്.
ആ,
എവിടെ പോയടാ നിന്റെ അച്ഛൻ?
അപ്പൊ അച്ഛൻ എവിടെ?
എനിക്കറിയത്തില്ല.
ഇനി അച്ഛനെ കണ്ടുപിടിക്കാൻ ഞാൻ അവിടെ പോവും.
ഒന്ന് മാറാവോ?
എന്തിന്?
വല്ലാത്ത തലവേദന, ഒന്ന് കിടന്നുറങ്ങണം.
പട്ടി അവിടെ നിന്ന്. ആരടാ നീ?
തങ്കമണി, ഇത് ഞാനാണ്, നിന്റെ ഭർത്താവ്.
അയ്യോ മനുഷ്യൻ, നിങ്ങൾ ഇതെന്ത് കോലം മനുഷ്യ ഇത്?
എന്ത് കോലമെന്നല്ലേ എടി. ഇന്നലെ ഞാൻ മര്യാദക്ക് ഇവിടെ ചോറിനാനായിട്ട് ചോറിനകത്തോട്ട് കൈയിട്ടോണ്ടിരിക്കുവായിരുന്ന.
ആ,
അപ്പോഴല്ലേ നീ പറഞ്ഞത് ഈ ചെറുക്കനെ കാണാനില്ല, പോയി കണ്ടുപിടിച്ചോണ്ട് വരാനായിട്ട്.
അതിന്
എന്റെ പൊന്നു ദൈവമേ, ഇവൻ അന്വേഷിച്ചു പോയ പോക്കാണ്.
ആ
ഞാൻ നേരെ ഇവന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവന്റെ കൂട്ടുകാരൻ പറയുവാണ് അവര് മറ്റേ പാട്ടോ കൂത്തോ കാണാനായിട്ട് പോയതാന്ന്.
ആ
ഞാൻ നേരെ ബസ്സിനകത്തോട്ട് ചെന്നെങ്കിൽ കയറിയടി.
ആ
കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് പെണ്ണുങ്ങൾ വന്നിട്ട് നേരെ അവനെ എഴുന്നേപ്പിച്ചു വിടാൻ നോക്കുക. കാരണം ഞാൻ പെണ്ണുങ്ങളുടെ സീറ്റിലാണല്ലോ ഇരുന്നത്.
അത് പണ്ടും അങ്ങനെയാണല്ലോ.
അവിടെ ഇരുന്നപ്പോഴത്തേക്ക് അവര് പറയുക അവരുടെ സീറ്റാണ്, ഞാൻ അതിനകത്തൊന്ന് മാറിക്കൊടുക്കണമെന്ന്.
പെണ്ണുങ്ങൾക്ക് മുൻഗണന കൊടുക്കണം മനുഷ്യ, നിങ്ങൾ മാറി കൊടുക്കണമായിരുന്നു.
ഞാൻ മാറിയൊന്നുമില്ല.
പിന്നെ
ഞാൻ അവരോട് പറഞ്ഞ് നിങ്ങളിൽ പ്രായത്തിന് മൂത്തത് ആരാണോ അവരാ സീറ്റിനകത്തോട്ടിരിക്കാൻ.
എന്നിട്ട്
ബസ് സ്റ്റാൻഡ് വരെ ഞാൻ ആ സീറ്റിൽ കിടന്നാ വന്നത്. അവർ രണ്ടും ഇരുന്നതുമില്ല. എന്റെ തൊട്ടപ്പുറത്ത് നിന്ന് ചേച്ചി എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്തു.
എന്റെ ദൈവമേ.
എടി, ഇതും കഴിഞ്ഞ് ഇവന്റെ മറ്റേ പരിപാടി നടക്കുന്ന സ്ഥലത്തോട്ട് ഞാൻ ചെന്ന്, എന്റെ പൊന്നു ദൈവമേ, പരിപാടിക്ക് പാട്ട് പാടാൻ ആള് വന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിച്ചിലടി.
ആ
എന്റെ തങ്കമണി, നീ വിളിക്കുന്നതൊന്നും അല്ല തെറി.
പിന്നെ
അവിടുത്തെ കൊച്ചു പിള്ളേർ വിളിച്ച തെറി കേൾക്കണം. എവിടുന്ന് കിട്ടുന്ന എന്റെ ദൈവമേ ഇതിനു മാത്രം കണ്ടന്റെന്ന് എനിക്കറിഞ്ഞൂടാ. അമ്മാതിരി മുട്ടൻ തെറി.
എന്നിട്ട്
അതിൽ ചെളിവാറിയിരുന്നൊരു ചെറുക്കനെ ഞാൻ കണ്ടപ്പോ ഒരു കൊച്ചു പയ്യൻ, ഞാൻ അവനോട് പറഞ്ഞിടാ നിന്റെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആളില്ലടാ, ഇങ്ങനെയാടാ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് വാടാന്ന് പറഞ്ഞിട്ടെങ്കിലും ആ ഇങ്ങനെ പൊളിച്ചു നിന്നപ്പോഴത്തേക്കും ഒരുള്ള ചെളി ഇങ്ങനെ വാരിട്ട് എന്റെ വായിക്കാത്തോട്ട് ഒറ്റ അടിക്കോ. മൂക്കിനകത്തൊന്നും ചെവിക്കകത്തൊന്നും അച്ചപ്പത്തിന് മാവ് കുഴക്കുന്ന പോലെയാണ് എന്റെ ചെവിയിൽ നിന്ന് ഇങ്ങനെ ചെളി ചാടിക്കൊണ്ടിരുന്നത്.
ദൈവമേ,
ഇനി അതും കഴിഞ്ഞ് നിന്നപ്പോഴത്തേക്കും ഒരു പെങ്കൊച്ചി, ആ പെങ്കൊച്ചി എന്റെ അടുക്ക് വന്നിട്ട് പറയുവാണ്, നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കും, മാറി നിൽക്കും മനുഷ്യാന്ന് പറഞ്ഞിട്ട് ഒറ്റ തള്ളു. ചെളിക്കകത്ത് ചെന്ന് വീണിടി. അവിടെ നിന്ന് എഴുന്നേറ്റ് കണ്ണു തിരുമ്മി നോക്കിയപ്പോ ദോട്ടെ പോണ് എന്റെ നമ്മുടെ മോൻ. മോനെ മോനെ എന്ന് വിളിച്ചിട്ട് ഇവരൊന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല.
അച്ഛൻ വിളിച്ചിട്ട് നീ എന്താ വിളിയാക്കാത്തത്?
അമ്മ വയലിലാണ് പരിപാടി നടക്കണത്. ഞാൻ വിചാരിച്ചു വല്ല പോത്ത് കിടന്ന് വിളിക്കണായിരിക്കും.
അവനെ കുറ്റം പറയേണ്ട കാര്യമില്ല മനുഷ്യ.
ഇവൻ ഇതിന്റെ വല്ലോ കാര്യമുണ്ട് ഈ പോനെ?
എനിക്കറിയത്തില്ല, ഉത്തരവാദിത്തമില്ല, അതാണ് കുഴപ്പം.
ആ ആ ഇവന് ഉത്തരവാദിത്വം ഇല്ല, നിനക്ക് ഉത്തരവാദിത്വം ഇല്ല.
ഉത്തരവാദിത്വമില്ലേ? അച്ഛൻ എന്ത് വർത്താനം വെച്ചാ പറയുന്നത്?
ആ
അച്ഛൻ ഈ മാസത്തെ കറണ്ട് ബില്ല് അടച്ചാര്?
കറണ്ട് ബില്ലടച്ച നീയാണ്, പക്ഷെ ഗ്യാസ് എടുത്തു വെച്ചതാരാ?
ആ അതച്ഛൻ തന്നെ.
ആണല്ല,
അങ്ങനെയാണെങ്കിൽ ഈ വാട്ടർ ബില്ല് അടച്ചാര്?
വാട്ടർ ബില്ലടച്ച നീയാണ്.
ആ
അപ്പൊ ഈ വീടിന്റെ വാടക കൊടുത്താരാ? ഞാനല്ലേ?
ശരി, അച്ഛൻ തന്നെ.
ആ അത് നീ.
അങ്ങനെ ഈ വീട് വൃത്തിയാക്കിയതാര്? ആ
ആ അങ്ങനെ അന്നുണ്ടെങ്കിൽ പച്ചക്കറിയും പലചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ചു വെച്ചാരാ?
ആ
ഞാനല്ലേ?
നിർത്ത്.
ആ
ഇതിനൊക്കെ പൈസ തന്നാര്?
അമ്മ,
അതുകൊണ്ട് തന്തേ മോനും അങ്ങ് തറയെ നിന്നാ മതി. കൂടുതൽ അങ്ങ് ഞാനൊന്നും പറയണ്ട കേട്ടോ.
എടേ, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചെറുക്കനെ എപ്പോഴും ഇവിടുന്ന് ഇങ്ങനെ ഇറക്കി വിടുന്നതാണ് പ്രശ്നം. എടേ, ഇവൻ എപ്പോഴും എന്തിനാണ് ഇങ്ങനെ പുറത്തോട്ട് വിടുന്നത്? എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇവനെന്തോ പറയുന്നത് നല്ല രീതിയിൽ തിരിച്ചു വരുമെന്ന്.
ഞാൻ കൊച്ചു കൊച്ചൊന്നുമല്ല അച്ഛൻ.
ആ
ഞാൻ എവിടെയെങ്കിലും പോകുമ്പം എന്തിനെന്റെ പുറകെ പറഞ്ഞു വിടുന്നത്? ഞാൻ പോയതുപോലെ തിരിച്ചു വരാൻ എനിക്ക് അറിഞ്ഞൂടെ?
ഇങ്ങനെയാടാ ഇന്നലെ ഇറങ്ങിപ്പോയത്, ഇങ്ങനെയാടാ ഇറങ്ങിപ്പോയത്. എന്തോ കോലോട് ഇത് എങ്ങനെ ക്ലീൻ ചെയ്യണം ഞാൻ?
എടി, ഞാൻ ചോദിച്ചോട്ടെ, ഇവൻ ഈ പാട്ടിന്റെ ഭ്രാന്തി ഇത് എവിടുന്ന് കിട്ടിയത് എനിക്ക് മനസ്സിലാകുന്നത്.
നിങ്ങൾ കാരണം, നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം.
ഞാനെന്ത് ചെയ്ത്?
8-ാം മാസം ഇവനെ ഗർഭിണിയായിട്ട് വയറ്റിലിരിക്കുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു നല്ല ചുരുചുറുക്കുള്ള കൊച്ച്, നല്ല ചുണക്കുട്ടി വേണമെങ്കിൽ നല്ല സംഗീതം കേൾക്കണമെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് പി ഭാസ്കരന്റെ സംഗീതം കേൾക്കണമെന്ന്. ഇങ്ങനെ ഒരു റേഡിയോ കൊണ്ട് എൻ്റെ വയറ്റത്ത് വെച്ച്, പി ഭാസ്കരനല്ല, മിഥുൻ ചക്രവർത്തി, I am a disco dancer. ഓരോരോ തള്ളമാര് കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുക്കും. ഓമന തിങ്കൾ കിടാവോ കേൾക്കുമ്പം കൊതി വരും. ഇവനും ഞാൻ പാല് കൊടുക്കും. ഏത് പാട്ടെന്നറിയാമോ? റംബാഹോ ഹോ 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 സംബാഹോ ഹോ ഹോ ഹോ. പാടിയില്ലെങ്കിൽ അപ്പോഴും ഉള്ളും മുഖത്ത്. അങ്ങനത്തെ ചെറുക്കാനാണ് പോയത്.
എടി, എന്താണെന്നറിയ, ഈ ചെറുക്കന് ഉത്തരവാദിത്വമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉത്തരവാദിത്വം അച്ഛൻ അങ്ങ് തീരുമാനിച്ചാൽ മതി.
ആ എന്താന്ന്?
എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജോലി ഉള്ള ഒരു പെണ്ണിനെ ഞാൻ കല്യാണം കഴിക്കണം, എന്നിട്ട് അവളെ ചെലവിൽ ജീവിക്കണം.
ആ ആ
നിങ്ങൾ ഇങ്ങ് വന്നാണ്, ഇങ്ങ് വന്നാണ്.
എന്തുവാ എന്തുവാ
ചെറുക്കന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
എന്തുവാടി,
ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ടുപോകണം.
എന്താ കാര്യം പറ.
അവന് നല്ല വിളിദോഷമുണ്ട്.
ദൃഷ്ടിദോഷം.
ആ, അതുണ്ടെന്ന്.
ആ ഇവനാ.
ഇവൻ ഈ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോഴേ ഞാൻ അടുക്കളയിൽ കിടന്ന് തുമ്മി തുമ്മി മരിക്കുവാണ് മനുഷ്യ.
ആ നാട്ടുകാർ തെറി പറഞ്ഞിട്ട്, എന്നിട്ട് അവന്റെ സ്വന്തം തന്തയെ ഞാനിതുവരെ തുമ്മുന്നില്ലല്ലോ.
നാട്ടുകാർ പ്രാഗല്. അത് നാട്ടുകാർക്കറിയാം തന്തയ്ക്ക് വിളിച്ചിട്ടും വലിയ കാര്യമില്ലെന്ന്.
നീ പോടി
അണ്ണാ ഞാൻ ഒരു കാര്യം പറയാം, എന്റെ ജീവിതം ഇങ്ങനെയൊന്നും ആയി തീരേണ്ടതല്ല.
പിന്നെ
ശരിക്കും പറഞ്ഞാൽ എന്റെ അച്ഛനും അമ്മയൊക്കെ ഒരു സിനിമാറ്റിക് ഡാൻസർ ആയിരുന്നെങ്കിൽ ഞാൻ എവിടെ എത്തേണ്ട ആളെന്നറിയാമോ?
ആര്?
എന്റെ അച്ഛനും അമ്മയും സിനിമാറ്റിക് ഡാൻസറാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയാണ്. എന്റെ മുതുക്കുകളും കേൾക്കാൻ വേണ്ടി പറഞ്ഞ, ചിന്തിച്ചാ മതി, കുന്തളിക്കണ്ട.
ഓ പെട്ടെന്ന് അങ്ങ് പോയി മക്കളെ. അച്ഛനമ്മയും കൂടെ നീ അങ്ങോട്ട് ഇരി.
അങ്ങ് പോയി മക്കളെ, ഇത് നോക്കിക്കൊണ്ടിരിക്കുക, ചവിട്ടി ഇറക്കുക അങ്ങോട്ട്.
ദൈവമേ,
ഞാൻ തിരി.
കൈ അങ്ങോട്ട് നീക്കട.
ഓ
ഉണ്ണിക്കൈ വളരേണം, പൊന്നുണ്ണിക്കൈ വളരേണം, കുഞ്ഞിക്കാൽ വളരേണം.
അതെന്നാ പരിപാടിയാടി?
എന്ത് കോപ്പല്ല, മോപ്പ്.
അവന് മാത്രമുള്ള കോപ്പ്? ആ എന്ത് കോപ്പായാലും അതെനിക്കില്ല, എന്റെ ദേഹത്ത് കൂടിയിട്ട് ഉരക്കാനായിട്ട്.
നിങ്ങൾക്ക് ഈ മോപ്പ് ശരിയാവൂല.
ഇല്ലേ?
ഞാനൊരു തൂമ്പ എടുത്ത് വെച്ചിട്ടുണ്ട്, അമ്മാതിരി ചെളിയല്ലേ ദേഹത്തിരിക്കുന്നത്.
അന്നും വേണ്ട ചെറുക്ക, അവരേടാ എന്നാ നീ വന്നടി, എന്റെ ശരീരം മൊത്തം ഉരച്ചതേക്ക്.
അല്ല, ഞാൻ ആലോചിക്കുന്നതല്ല അച്ഛാ, ഞാൻ വല്ല ശ്രീനിവാസന്റെ, മോഹൻലാലിന്റെ, മമ്മൂട്ടിയുടെ, സുരേഷ് ഗോപിയുടെ ഒക്കെ മോനായിരുന്നെങ്കിൽ ഇന്ന് സിനിമയിലൊക്കെ അഭിനയിച്ച് എന്റെ ലൈഫ് സെറ്റായന.
എന്തുവാടാ? ആ ആ
ഇല്ലേ അച്ഛാ?
അവൻ പറഞ്ഞ കേട്ടാടി, അത് കൊള്ളാം. നിന്റെ ഈ ഒറ്റ സൈലന്റ് കളിയാണ് നമ്മുടെ പല സ്കിറ്റും പൊളിച്ചിട്ടുള്ളത്.
ഓ പിന്നെ നിങ്ങളെ ഡയലോഗ് ഡെലിവറി അപാരം.
ആ ഡയലോഗ് നീ ഉരക്കടി.
അച്ഛാ എന്നെ തേക്കുന്നില്ലേ?
സിനിമാ നടൻ അച്ഛനോട് പോയി പറയടാ ഉരച്ചു തരാനായിട്ട്. ചെല്ലി. എടാ, ഈ സിനിമയുടെ കാര്യം നീ പറഞ്ഞില്ലേ, പണ്ട് 1978 തോന്നുന്നു, ഞാൻ ചെന്നൈയിലെ ഒരു പടത്തിൽ അഭിനയിക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്കും സത്യം പറയാം,
ആ അയ്യോ വെടി നിർത്തച്ചാ, വെടി നിർത്ത്, വെടി നിർത്ത്, വെടി നിർത്ത്.
പേടിയൊന്നുമല്ല, എടി നീ കേൾക്കണം. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ഡയറക്ടർ എന്നെ കണ്ടിട്ട് പറഞ്ഞ് സൂപ്പർ സ്റ്റാർ ആകാനായിട്ടുള്ളൊരു കഴിവ് എനിക്കുണ്ടെന്ന് പറഞ്ഞ്.
വെടി നിർത്ത് മനുഷ്യ.
ഇങ്ങനെ ഇരിക്കണ്. പാകിസ്ഥാൻ വെടി നിർത്താൻ പറഞ്ഞപ്പോ കേട്ടില്ല, അമേരിക്ക പറഞ്ഞപ്പോ കേട്ട്.
അതിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഇന്നലെ ഞാനിവിടെ ന്യൂസ് കണ്ടോണ്ടിരുന്നപ്പോഴല്ലേ പോയത്. എടി ഒന്നും പറയണ്ട, യുദ്ധം എന്തായിരുന്നോ കാര്യമൊന്നും അറിയത്തില്ല, എന്തായെന്ന് നോക്കാം.
നമസ്കാരം, 24 ന്യൂസിലേക്ക് സ്വാഗതം. റാപ്പറുടെ ഷോയ്ക്കിടയിൽ സംഘർഷം. സംഘർഷത്തിനിടയിൽ കാണികൾ പരസ്പരം ചെളിവാരി എറിഞ്ഞു.
നടന്ന കാര്യമാ.
5,45,000 രൂപയുടെ നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഷോ,
കണ്ടാൽ അറിയാവുന്ന ഒരു പ്രതിക്കെതിരെ പോലീസ് കേസെടുത്തു.
ടിവിയിൽ വാർത്തയും ഫോട്ടോയും വന്നിട്ടും നിന്റെ തന്ന കരികല്ല് പോലെ നിൽക്കണ കണ്ടാടാ.
അമ്മയ്ക്ക് അലക്കാൻ ഒരു കല്ല് വേണമെന്ന് പറഞ്ഞില്ലേ, ആ കല്ല് മതിയാവും നോക്ക്.
ആ മനുഷ്യ, എനിക്ക് മനുഷ്യ,
അയ്യോ എന്റെ ദൈവമേ, അറിയാതെ പോയതാണ്, അറിയാതെ പോയതാണ്.
നിങ്ങളല്ലേ അറിയേണ്ടത്.
പിന്നെ
അയ്യോ എന്റെ വീട്ടില് പോലീസും പോലീസ് പട്ടി ഇപ്പൊ വരുവേ.
എടി ഞാനെന്തോ ചെയ്തെന്നാണ് നീ പറയുന്നത്?
എന്തോ ചെയ്യുന്ന ഒരു കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു.
ആ
ഇതുവരെ ചെളി കേസ്. എനിക്ക് നിങ്ങളെ കാണണ്ട.
എടി ഞാനൊന്നും ചെയ്തില്ല, ഞാൻ ഇവനെ വിളിക്കാനായിട്ട് അങ്ങോട്ട് പോയതല്ലേ. നീ ഒരു കാര്യം ചെയ്യ്, 5,40,000 എന്നും കണ്ട പറയുന്നത്.
അതിന്
നീ കുടുംബശ്രീന്ന് ഒരു ലോൺ എടുത്ത ഞാൻ അടയ്ക്കാം.
അവളുമാർക്ക് അച്ചപ്പം മുറുക്കുണ്ടാക്കാൻ പൈസ തകയില്ല. പിന്നെയാണ് കുടുംബശ്രീ 5 ലക്ഷം കൂടെ ഓട്.
എനിക്കറിയാടി നിനക്ക് എന്നോട് സ്നേഹമില്ല.
ഇല്ല മനുഷ്യ,
അതൊക്കെ എന്റെ മോൻ അച്ഛനൊരു ദുഃഖം വന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിന്ന് പൊട്ടിക്കരയുകയാണ്. മോനെ കരയട്ടാ.
പറയട്ടളിയാ, തവളെ തവളൊരു റാപ്പറ പരിപാടിയാണോ പോയില്ലേ? അച്ഛൻ വന്ന് പെട്ടടാ. നീ ആ വാർത്ത വെച്ച് 24 വെച്ച് നോക്ക്, അതിലോട്ട് അച്ഛന്റെ ഫോട്ടോ കണ്ടാ തിരിച്ചറിയുന്ന പ്രതി കൊണ്ടുപോകും, പൊക്കിക്കൊണ്ട് പോകും. വൈകുന്നേരം എന്റെ വക, നീ പേടിക്കണ്ട, ഞാൻ ഏറ്റ്.
എനിക്ക് പറ്റൂല. ഇത് എന്തോന്നാണ് നിന്റെ അച്ഛൻ?
വൃത്തികെട്ടവര്. എടി സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ അങ്ങനെ ഒന്നും ചെയ്തില്ലടി. അതായത് ഞാൻ ഇങ്ങനെ ചെന്ന് നിന്നപ്പോഴത്തേക്ക് ചെളി കാലിങ്ങനെ പൊതഞ്ഞല്ലോ, അപ്പൊ ചെരുപ്പെടുക്കാനുണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് കുനിഞ്ഞതാ. അല്ലാതെ ദൈവത്തിനായിട്ട് ഞാൻ ആരെയും ചെളി വാരി എറിഞ്ഞതല്ല.
ഞാൻ കണ്ടല്ല, ഈ തറവാട്ടിൽ ഇന്നേ വരെ ഒരു പോലീസ് കയറിയിട്ടില്ല. ആ ചീത്ത പേരൂടെ എനിക്ക് ഇനി ഉണ്ടാക്കി തരത്തേ ഉള്ളൂ.
അയ്യോ ഇത് അങ്ങനെ ഒന്നും പറയല്ലേ. ഇതിപ്പോ എന്തോ ചെയ്യും, രക്ഷപ്പെടാൻ.
എന്തോ ചെയ്യാൻ പറയും? നിങ്ങൾ എവിടെ നിന്നെങ്കിലും ഇറങ്ങി പോണ, അല്ല അപ്പൊ എന്തോ ചെയ്യാനാ? ഇറങ്ങി പോണ ഇവിടെ നിന്ന്.
ഞാൻ ഇറങ്ങി പോണമെന്നല്ലേ?
ആ പിന്നെ അല്ലാതെ
എടി ഞാനല്ല പോണ്ടത്, നീയാണ് ഇറങ്ങി പോണ്ടത്.
ഞാൻ എന്തിനു പോണം?
നീ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോണം.
ഞാൻ പോണല്ലേ?
അപ്പൊ ഞാൻ പോണമെന്നാണ് നീ പറയണത്.
നിങ്ങൾ ഇറങ്ങിപ്പോ നിങ്ങളല്ലേ ചീത്തപ്പേരുണ്ടാക്കി വെച്ചത്.
ശരി, ഞാൻ പോയേക്കാം.
അങ്ങ് പോവോ നിങ്ങള്?
എന്നെ പുച്ഛമുള്ള വീട്ടിൽ പിന്നെ ഞാനിവിടെ നിന്നിട്ട് എന്ത് കാര്യം?
നീ എന്റെ മോൻ തന്നെ.
ഓ
തൽക്കാലം എന്റെ കൂടപ്പുറപ്പിന്റെ സ്ഥാനത്ത് നിന്ന് അച്ഛനെ വിളിയിടങ്ങോട്ട്.
കൂടെ പുറപ്പെട്ട് അളിയ അച്ഛാ പറയുന്ന ഒരു കുടുംബമാകുമ്പം ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ആ
അച്ഛനിപ്പോ ഒരു അബദ്ധം പറ്റി എന്നും പറഞ്ഞാൽ നാട്ടുകാരെ മൊത്തം അറിയിക്കേണ്ട കാര്യമില്ല. വേണ്ട, വീട്ടിനകത്തുള്ള പ്രശ്നം വീട്ടിനകത്ത് തീർക്കണം. നിങ്ങൾ രണ്ടുപേരുമുള്ള പ്രശ്നത്തിനിടയിൽ മൂന്നാമതൊരാളെ ആളെ ഇടപെടുത്തരുത്.
ഈ മൂന്നാമതൊരാളെ നീ എന്തിനാണ് അതിനകത്ത് കയറി ഇടപെടുന്നത്?
ആ
നിനക്കിതിന്റെ വല്ല കാര്യമുണ്ടോ? ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർക്കത്തില്ല.
ഞങ്ങളുടെ ഭാര്യ ഭർത്താവ് പലതും ഉണ്ടാവും. മൂന്നാമതായി നീ എന്തിനാ എന്റെ ഇടയ്ക്ക് സംസാരിക്കണം?
എന്തിനാ ഇടപെടുന്നത്?
ചെളിമോന്തേ മച്ചുണ്ട്, നിനക്കെന്താ സൂക്കറ?
പോടാ അതിന്റെ പാട്ട് നോക്കാം.
പക്ഷെ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങും ഇവിടെ നിന്ന്, ഞാൻ പോകും ഇവിടെ.
ഞാൻ പോകത്തില്ല, നീ പോക്കണം. നീ പോണം. ഓടി.
ഞാൻ എനിക്ക് ഭർത്താവും വേണ്ട, മക്കളും വേണ്ട, ഒന്നും വേണ്ട.
അവൾ എന്നെ വിട്ടിട്ട് പോകാൻ പോവാ.
ഞാൻ പോകും.
മക്കളെ, നിന്റെ അമ്മ നമ്മളെ വിട്ടിട്ട് പോകാൻ പോവാണ്.
ഞാൻ ഇറങ്ങും ഇവിടെ.
എടാ, നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം നടക്കുവാണെന്നുണ്ടെങ്കിൽ അത് പുറത്താരും അറിയരുത്.
എനിക്ക് ഹലോ,
നമ്മൾ പറഞ്ഞു തീർക്കണം. നീ അമ്മയോടൊന്ന് സംസാരിക്ക്, പോകണ്ടെന്ന് പറ.
ഞാൻ പോകും.
അമ്മച്ചി പിന്നെ നില്ല്.
എന്ത് അമ്മച്ചിക്ക്?
ആണ്ട, നമ്മുടെ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും നടക്കും.
അതിന്
നമ്മൾ മൂന്നാമതൊരാളെ ഇടപെടുത്താൻ പാടില്ല.
നീ ആര്? നീ ആരടാ ഇതൊക്കെ പറയാൻ? എടാ ചെളിവായ മാറിയില്ലടാ അങ്ങോട്ട്.
എടാ, നിനക്കെന്താ ഇതിനകത്ത് ഇടപെടാനായിട്ട്?
ഞങ്ങളുടെ കുടുംബത്തിൽ പല വിഷയങ്ങളും ഉണ്ടാവും.
പല വിഷയങ്ങളുണ്ടാവും.
ഞങ്ങളെ
ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിനകത്ത് ഇടപെടാനായിട്ട് നിൽക്കുന്നു.
ആവശ്യമുള്ള കാര്യം തന്നെ.
ആവശ്യമില്ലാത്ത കാര്യം, ആവശ്യമില്ല.
ആവശ്യം ടിവിയിൽ പടം വന്ന് മര്യാദയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം.
നീ പണി എവിടുന്ന്?
നീ ഇറങ്ങിപ്പോ.
നീ പണി എവിടുന്ന്?
ഞാൻ പോയി തരാം. ഞാൻ പോയി തരാം. ഞാൻ ചോറ് വല്ലതും കഴിച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
അവള് പോണെന്ന്. നീയാണ് മോൻ, പുറത്തറിയാൻ പാടില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ തന്നെ തീരണം. പറ, പറയണം, ചെന്ന് പറയട, പോകണ്ട, പറയട, ചെന്ന് പറയടാ, പറ.
ഞാൻ പോണേ. വിളിക്കണില്ലേ? ഞാൻ എന്തോ അമ്മച്ചിക്ക്?
അമ്മച്ചി
അമ്മച്ചിക്ക് എന്ത്?
ആണ്ടാ, നമ്മളെ വീട്ടിൽ പല പ്രശ്നവും നടക്കും.
ആ നടക്കും,
നാല് ചെവരിനകത്ത് അതങ്ങ് തീരണം.
തീരണം.
നിങ്ങൾ രണ്ടുപേരും അല്ലാതെ നാലാമത് ഒരാളെ ഇടപെടുത്താൻ പാടില്ല.
ആ അല്ലാതെ ഇവിടെ
മൂന്നാമതൊരാളല്ലായിരുന്നു.
ആ മൂന്നാമത് എന്നെ ചവിട്ടി വെളിയിലാക്കാല്ലേ, അത് വേണ്ട. ആ
എനിക്കൊന്നും അറിയണ്ട. പോലീസ് ഇപ്പൊ വരും, ഇവിടെ അറസ്റ്റ് കിടക്കും.
പോലീസ് വരുവാ? എന്റെ ദൈവം, അങ്ങനെയൊന്നും പറയല്ലേ. എടി, ഞാനതിനൊന്നും ചെയ്തിട്ടില്ല. എന്നെ പോലീസ് പിടിച്ചിട്ട് പോയി എന്തോ ചെയ്യും?
നിങ്ങൾ സറണ്ടർ ആവും മനുഷ്യ.
അന്നേരം ഇവിടെ വല്ല രാഹുലം നോക്കുന്നുണ്ട്.
എന്തോന്നു ബെസ്റ്റ് comedy.
ഞാൻ കലണ്ടറാകാൻ പറഞ്ഞു.
കലണ്ടറാവാനല്ല, കീഴടങ്ങാൻ പറഞ്ഞത്.
പിന്നെ അങ്ങനെയൊന്നും എനിക്ക് കീഴടങ്ങാൻ പറ്റത്തൊന്നുമില്ല. ഇവിടെ പോലീസ് വരുവാടാ,
നിന്റെ മോനെ പോലീസ് വരുവാടാ,
പോലീസ് വരും അമ്മച്ചി.
പോലീസ് മാത്രമേ വരത്തുള്ളൂ.
പോലീസ്, അമ്മച്ചി പോലീസ് വരുമ്പോ അച്ഛൻ എങ്ങനെയായിരിക്കും അറസ്റ്റ് ചെയ്യണത്?
കുനിച്ചീർത്തി കൂമ്പിനടിക്കും.
അയ്യോ എന്റെ ദൈവമേ.
ഓ, 6 മണിക്ക് മുമ്പേ വന്നാൽ മതിയായിരുന്നു.
ആ നിനക്കൊരു കാര്യം, പോലീസും പട്ടാളമൊക്കെ വരുമ്പോഴേ നല്ലൊരു ഡ്രസ് ഇല്ലടാ അമ്മ.
ജംഗ്ഷൻ ഇറങ്ങുന്ന മുമ്പേ കാണാൻ പറ്റൂല എനിക്ക്. അതാണ് ഇവിടെ വലിയ വിഷയം.
അതെന്താ പ്രശ്നം അതാണ്.
നമുക്കത് ഒപ്പിക്കാം.
ആ പിന്നെ ആ തരുമല്ലോ.
അതമ്മ വിട്, ഞാൻ ജീവിച്ചിരിക്കില്ലേ, ഞാൻ ഒപ്പിച്ചു തരാം. അമ്മ, എനിക്ക് എന്നാലും ഈ ന്യൂസൊക്കെ വരുമോ അമ്മ?
ന്യൂസ് 24 ന്യൂസ് വരെ വരും മക്കളെ.
ഓ, എനിക്ക് കണ്ടോളാം കൊതിയായി അച്ഛനെ പിടിച്ചോണ്ട് പോണത്.
നിർത്തടി. ഒരവസരം വന്നപ്പോഴത്തേക്ക് എന്നെ പോലീസ് കൊണ്ടുവന്ന് പറയുമ്പോ നിങ്ങൾ ഇങ്ങനെയാണോ പെരുമാറുന്നത്? നിങ്ങൾ ഇത്ര നാളെ ഞാൻ പൊന്നു പോലെയല്ലേ നോക്കിയത്? മേലെടുത്ത് രാഘവൻ നായർ ചെറ്റയാ.
അത് ഇവിടെ പറയേണ്ട കാര്യം.
പെട്ടെന്ന് വായി വന്നുപോയി, അതുകൊണ്ട് അറിയാതെ പറഞ്ഞു. ഞാൻ അതിനകത്ത് കയറിപ്പിടി ചുമ്മാ പറഞ്ഞതാണ്. എനിക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ.
അബദ്ധം പറ്റിയതാണെന്ന് മനസ്സിലായല്ലോ.
മനസ്സിലായി.
ഇനി കേസല്ല കോടതിയിൽ എന്ത് വന്നാലും ഭർത്താവായി പോയില്ലേ നോക്കിയല്ലേ പറ്റുള്ളൂ.
ആ ആ ആ
എന്തുണ്ടെങ്കിലും ഞാൻ നോക്കിക്കോളാം. ഇനി പരിപാടി കോപ്പെന്നും പറയും തന്തേ മോനും ഇവിടെ നിന്ന് ഇറങ്ങിയ എന്റെ സ്വഭാവം മാറും, നോക്കിക്കോ.
ഇറങ്ങത്തില്ല, ഉറപ്പ്. സത്യം.
ഹലോ അളിയാ, ഛേ, ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വരും, ഞാൻ വരും. അമ്മ, ഞാൻ പോയിട്ട് വരാം.
എന്തോന്ന്? എവിടെ പോണ നീ?
ഞാൻ ഇന്നലെ മറ്റേ കാണാൻ പോലെ റാപ്പറ പരിപാടിയില്ലേ, അതങ്ങ് ഇടുക്കിയിൽ പരിപാടി വെച്ചേക്കുന്നു കുന്നിന്റെ മുകളിൽ.
ആ ഈ ചെളി വരണ്ട ഒന്നും പോരെ, ഇനി വല്ല കുന്നും മലയും കയറി പോകാൻ പോകണടാ നീ.
അമ്മ, അയാളൊരു കാലഘട്ടത്തിന്റെ ഗായകനാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ പരിപാടി എവിടെ വെച്ചാലും പ്രേക്ഷകർ ലക്ഷക്കണക്കിന് ആ പരിപാടി പോയി കാണും. ആ കൂട്ടത്തിൽ ഒരുത്തരാണ് ഞാൻ. ഞാൻ പോയി കണ്ടിട്ടേ വരൂ. അച്ഛൻ വരുന്നുണ്ടോ?
ഞാനാ ജാമ്യം കിട്ടുമെന്നറിയത്തില്ല, എങ്കിൽ
ആ.
ഞാനും.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.